Village ലൈറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു നിമിഷം നിങ്ങളുടെ മനസ്സിന്റെ ആഴങ്ങളിലേക്കൊന്ന് നോക്കൂ. ഒരു ദാമ്പത്യം എന്താണ്? ഒരു പുഴയോട് ചേർന്നൊഴുകുന്ന കൈവഴി പോലെ രണ്ട് ജീവനുകൾ പരസ്പരം പൂർത്തീകരിക്കുന്ന ഒരു ബന്ധം. അതിന്റെ തീരത്ത് സ്നേഹത്തിന്റെ പൂക്കൾ വിരിയുന്നു, വിശ്വാസത്തിന്റെ വേരാഴ്ന്നിറങ്ങുന്നു. പക്ഷെ ചിലപ്പോൾ ആ പുഴയിൽ കല്ലുകൾ വീഴുന്നു, തിരമാലകൾ ഉയരുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അത്തരമൊരു വിഷയത്തെക്കുറിച്ചാണ്. ഭാര്യയെ വഞ്ചിച്ച് പരസ്ത്രീ ഗമനം എന്നുള്ളതാണ് വിഷയം. എന്താണ് ഒരു പുരുഷനെ ഈ വഴിയിലേക്ക് നയിക്കുന്നത്? എന്താണ് ആ വിശ്വാസത്തിന്റെ ചങ്ങല പൊട്ടിക്കുന്നത്? എന്തിനേക്കാളും മഹത്തരമായ കുടുംബജീവിതം, ദാമ്പത്യബന്ധം തകരുന്നത് എങ്ങനെയാണ്? മഹാനായ Chanakya പറഞ്ഞു, ധർമ്മമാണ് മനുഷ്യന്റെ യഥാർത്ഥ സുഹൃത്ത്. അത് ഉപേക്ഷിക്കുന്നവൻ സ്വയം നഷ്ടപ്പെടുന്നു. ഒരു ദാമ്പത്യത്തിലെ ധർമ്മം എന്നത് വിശ്വാസവും സ്നേഹവും സത്യസന്ധതയുമാണ്. പക്ഷെ ചിലപ്പോൾ മനസ്സാ പാതയിൽ നിന്ന് വഴുതിപ്പോകുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നും അതിന് പരിഹാരമാർഗങ്ങൾ എന്താണെന്നും വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ നാം വിശദമായി വിശകലനം ചെയ്യുകയാണ്. ഒന്നാമത്തെ കാരണം വൈകാരിക അകലമാണ്. ഒരു ദാമ്പത്യം ഒരു പൂന്തോട്ടമാണ്. അതിന് ശ്രദ്ധയും സ്നേഹവും വേണം. പക്ഷെ ജീവിതത്തിന്റെ തിരക്കിൽ സംസാരം കുറയുന്നു. നിന്റെ ദിവസം എങ്ങനെയായിരുന്നു എന്ന ചോദ്യം മറന്നുപോകുന്നു. ഒരുമിച്ചുള്ള നിമിഷങ്ങൾ മങ്ങുന്നു. ഒരു ചായ പങ്കിടാൻ സമയമില്ലാതെയാകുന്നു. പിന്നെ ഒരു ശൂന്യത പടരുന്നു. മനസ്സ് മറ്റൊരിടത്തേക്ക് ആശ്വാസം തേടുന്നു. Chanakya പറഞ്ഞു, ഒരു രാജാവ് തന്റെ രാജ്യത്തിന്റെ ഹൃദയം അറിയണമെന്ന്. എവിടെ ധർമ്മം തകർക്കപ്പെടുന്നുവോ അവിടെ വേരുകൾ പിഴുതെറിയപ്പെടുന്നു. പരിഹാരം ഒരുമിച്ച് സമയം ചിലവഴിക്കുക എന്നുള്ളതാണ്. ഒരു സായാഹ്ന നടത്തം, ഒരു സിനിമ, ഒരു കപ്പ് ചായ ഒന്നിച്ച്, ഇവയ്ക്ക് ഒരു ഹൃദയത്തെ തിരികെ കൊണ്ടുവരാൻ കഴിയും. ധർമ്മം സ്നേഹമാണ്, അത് പ്രവൃത്തിയിൽ കാണിക്കുക. രണ്ടാമത്തെ കാരണം ലൈംഗിക അസംതൃപ്തിയാണ്. ഒരു ബന്ധത്തിൽ ശാരീരിക സ്നേഹം ഒരു തീപ്പൊരിയാണ്. അതില്ലാതാകുമ്പോൾ ചൂട് നഷ്ടപ്പെടുന്നു. ആവശ്യങ്ങൾ പറയാൻ മടി, ഇത് പറഞ്ഞാൽ എന്ത് തോന്നുമെന്നുള്ള ചിന്ത, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയാത്ത മൗനം, അവൾക്കിത് വേണ്ട എന്ന തെറ്റിദ്ധാരണ. മനസ്സ് പുറത്തേക്ക് നോക്കുന്നു. Chanakya ന്റെ തന്ത്രം, ഒരു രാജാവ് പ്രജയുടെ ആഗ്രഹങ്ങൾ അറിയണം. ധർമ്മം സത്യസന്ധത ആവശ്യപ്പെടുന്നു. പരിഹാരം തുറന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. നിനക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിക്കുക, ഭയം മാറ്റിവെക്കുക. ഒരു സത്യസന്ധമായ സംഭാഷണം ഒരു ബന്ധത്തെ പുനർജനിപ്പിക്കും. ധർമ്മം ഇവിടെ പരസ്പര ബഹുമാനമാണ്. Chanakya പറഞ്ഞു, ജീവിതം ചലനാത്മകമാണ്, ധർമ്മം ഒരുമയാണ്.
മൂന്നാമത്തെ കാരണം പുതുമയ്ക്ക് വേണ്ടിയുള്ള ആഗ്രഹമാണ്. മനുഷ്യന്റെ മനസ്സൊരു പറവ പോലെയാണ്. അതിന് പുതിയ ആകാശം വേണം. ദാമ്പത്യം പഴകുമ്പോൾ ഒരേ ദിനചര്യ മടുപ്പിക്കുന്നു. മറ്റൊരാളിൽ പുതുമ കണ്ടെത്താൻ പരിശ്രമിക്കുന്നു. പുതിയ ചിരി, പുതിയ ആകർഷണം മുതലായവ. Chanakya ഓർമ്മിപ്പിക്കുന്നു, നിന്റെ ഇന്ദ്രിയങ്ങൾ നിന്റെ ശത്രുവാണ് എന്ന്. ഇന്ദ്രിയമോഹങ്ങൾക്ക് കീഴ്പ്പെട്ടു പോകുന്ന വ്യക്തി ധർമ്മത്തിന്റെ അതിർവരമ്പുകൾ ലംഘിക്കുന്നു. പരിഹാരമായി ബന്ധത്തിൽ പുതുമ കൊണ്ടുവരിക. ഒരു യാത്ര പ്ലാൻ ചെയ്യുക. ഒരു പുതിയ ഹോബി പരീക്ഷിക്കുക. നൃത്തം, പാചകം മുതലായവ. Chanakya പറയുകയാണ്, ജീവിതം ചലനാത്മകമാക്കി മാറ്റുക എന്ന്. ധർമ്മം ഒരുമയാണ്, അത് ഉള്ളിൽ തേടുക, പുറത്തേക്കല്ല. നാലാമത്തെ കാരണം അംഗീകാരത്തിന്റെ കുറവാണ്. നിന്റെ മൂല്യം ഞാൻ കാണുന്നു. ഈ വാക്കുകൾ ഒരു പുരുഷന് താങ്ങാണ്. ഭാര്യയിൽ നിന്ന് അത് ലഭിക്കാതെ വന്നാൽ മറ്റൊരാളിൽ അവൻ അത് തേടുന്നു. Chanakya പറഞ്ഞു, ഒരു രാജ്യം ജനങ്ങളെ ബഹുമാനിച്ചാൽ മാത്രം ഉയരുമെന്ന്. പരിഹാരം പരസ്പരം അഭിനന്ദിക്കുക. നിന്റെ ശ്രമം അവൻ കാണുന്നു എന്ന് പറയുക. ഒരു ചെറിയ പ്രശംസ ഒരു ഹൃദയത്തെ ഉയർത്തും. Chanakya പറയുന്നു, പ്രശംസ ശക്തി നൽകുന്നുവെന്ന്. ധർമ്മം ആദരവാണ്. അഞ്ചാമത്തെ കാരണം ദാമ്പത്യത്തിലെ സമ്മർദ്ദമാണ്. ജീവിതം ഒരു കൊടുങ്കാറ്റാകുമ്പോൾ വഴക്കുകളും ഉത്തരവാദിത്വങ്ങളും മനസ്സിനെ തളർത്തുന്നു. മറ്റൊരാളിൽ ആശ്വാസം തേടുന്നത് ഒരു താൽക്കാലിക തീരമാകുന്നു. Chanakya പറഞ്ഞു, കൊടുങ്കാറ്റിനെ നേരിടുക, ഓടിപ്പോകരുത് എന്ന്. ധർമ്മം മറികടക്കാൻ ആഹ്വാനം ചെയ്യുന്നു. പരിഹാരം പ്രശ്നങ്ങൾ ഒരുമിച്ച് പരിഹരിക്കുക എന്നുള്ളതാണ്. നമുക്കിതെങ്ങനെ നേരിടാം എന്ന് ചോദിക്കുക. ഒരു സംഭാഷണം, ഒരു കൈപിടി ഇവ ശാന്തി നൽകും. ധർമ്മം ക്ഷമയാണ്. ആറാമത്തെ കാരണം സാമൂഹിക സ്വാധീനമാണ്. സുഹൃത്തുക്കൾ, മാധ്യമങ്ങൾ മുതലായവ. തെറ്റായ ജീവിത രീതി സാധാരണമാണ് എന്നവർ പറയുന്നു. എന്നാൽ Chanakya ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളുടെ കൂട്ടുകെട്ടുകളെ നിങ്ങൾ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കണമെന്ന്. തെറ്റായ കൂട്ടുകെട്ടുകൾ ജീവിതത്തെ തകർത്ത് കളയുവാൻ കാരണമായി തീരും. നല്ല കുടുംബ ബന്ധങ്ങൾ തകരുവാൻ പലപ്പോഴും കാരണമായിരിക്കുന്നത് തെറ്റായ കൂട്ടുകെട്ടുകളാണ്. അപ്പോൾ നാം എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ജീവിതത്തിൽ സുഹൃത്തുക്കളെ നാം തിരഞ്ഞെടുക്കുന്നതിൽ ശ്രദ്ധിക്കണം. നമ്മുടെ ബന്ധങ്ങൾ തകർക്കുന്ന സൗഹൃദങ്ങളെ നാം ഉപേക്ഷിക്കുവാൻ തയ്യാറാകണം. ഏഴാമത്തെ കാരണം വ്യക്തിത്വ വൈകല്യങ്ങളാണ്. ചിലർക്കൊന്നിലധികം ബന്ധങ്ങൾ ആഗ്രഹിക്കുന്ന സ്വഭാവമാണുള്ളത്. Chanakya പറയുന്നു, നിന്റെ ശത്രു നിന്റെ ഉള്ളിലാണ് എന്ന്. ധർമ്മം ആത്മനിയന്ത്രണം ആവശ്യപ്പെടുന്നു. പരിഹാരം സ്വയം മനസ്സിലാക്കുക എന്നുള്ളതാണ്. ആവശ്യമെങ്കിൽ സഹായം തേടുക, ഒരു കൗൺസിലറോട് സംസാരിക്കുക. Chanakya പറയുകയാണ്, ആത്മജ്ഞാനമാണ് മോക്ഷമെന്ന്. ധർമ്മം നിയന്ത്രണമാണ്.
എട്ടാമത്തെ കാരണം അവസരങ്ങളാണ്. ജോലിസ്ഥലത്തോ യാത്രയിലോ പുതിയ മുഖങ്ങൾ മനസ്സിന് മുന്നിൽ വാതിലുകൾ തുറക്കുന്നു. Chanakya പറയുന്നു, നിന്റെ ശക്തി തീരുമാനങ്ങളിലാണ് എന്ന്. പരിഹാരം അതിരുകൾ വയ്ക്കുക എന്നുള്ളതാണ്. എൻ്റെ ധർമ്മം എൻ്റെ ബന്ധമാണ് എന്നോർക്കുക. ഒരു ചെറിയ നോ ഒരു ജീവിതം രക്ഷിക്കും. ധർമ്മം വിശ്വസ്തതയാണ്. ഒൻപതാമത്തെ കാരണം അപകർഷതാബോധമാണ്. ഞാൻ എൻ്റെ ഭാര്യയ്ക്കോ എൻ്റെ ഭാര്യ എനിക്കോ പോരാ എന്നുള്ള ചിന്ത അത് മറ്റൊരാളിലേക്ക് നയിക്കുന്നു. Chanakya പറയുകയാണ്, നിന്റെ ശക്തി ഉള്ളിലാണ്. ധർമ്മം ആത്മവിശ്വാസം ആവശ്യപ്പെടുന്നു. ആത്മവിശ്വാസം വളർത്തുക. നിന്നെ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുക. പിന്തുണ നൽകുക. ധർമ്മം സ്വയമൂല്യമാണ്. പത്താമത്തെ കാരണം ആസക്തിയാണ്. മദ്യം, ലഹരി മുതലായവ ഒരു വ്യക്തിയുടെ നിയന്ത്രണം നഷ്ടപ്പെടുത്തുന്നു. Chanakya പറയുകയാണ്, നിന്റെ ഇന്ദ്രിയങ്ങളുടെ അടിമയാകരുത് എന്ന്. ധർമ്മം ശുദ്ധതയാണ്. പരിഹാരം ചികിത്സ തേടുക എന്നുള്ളതാണ്. പിന്തുണാ ഗ്രൂപ്പുകളിൽ ചേരുക. ഒരു ചുവടുമാറ്റം ഒരു ജീവിതം മാറ്റും. ധർമ്മം ശുദ്ധതയാണ്. 11-ാമത്തെ കാരണം ഏകാന്തതയാണ്. ഒരേ ദിനചര്യ മനസ്സിനെ മടുപ്പിക്കുന്നു. Chanakya പറയുന്നു, ജീവിതം ചലനാത്മകമാക്കുക. ധർമ്മം പുതുമ തേടുന്നു. പരിഹാരം ഒരുമിച്ച് പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുക എന്നുള്ളതാണ്. ഒരു നൃത്തം, ഒരു പാചക പരീക്ഷണം മുതലായവ. ധർമ്മം ബന്ധത്തിനുള്ളിൽ പുതുമ നൽകുന്നു. 12-ാമത്തെ കാരണം പകയോ പ്രതികാര ചിന്തയോ ആണ്. ദേഷ്യം മറ്റൊരാളിലേക്ക് തള്ളിവിടുന്നു. Chanakya പറയുന്നു, ക്രോധം നിന്റെ ശത്രുവാണ് എന്ന്. ധർമ്മം ശാന്തി ആവശ്യപ്പെടുന്നു. പരിഹാരം ക്ഷമിക്കുക എന്നുള്ളതാണ്. നിന്നോട് ഞാൻ ക്ഷമിക്കുന്നു എന്ന് പറയുക. പരസ്പരം സഹിഷ്ണുതയും സ്നേഹവും ഒന്നിച്ച് കൂട്ടായി മുന്നോട്ട് പോകുവാൻ ഏറ്റവും ആവശ്യമാണ്. വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഏവർക്കും പ്രയോജനപ്രദമായി തീർന്നുവെന്ന് കരുതുന്നു. വീഡിയോ കണ്ട ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.